എന്ത് നന്ദി കെട്ട മനുഷ്യരാണ് ഈ ലോകത്തിലുള്ളത്, ഇല്ലേ? നമ്മൾ എന്ത് ചെയ്താലും, ആർക്കെന്ത് ചെയ്താലും ആ ഉടനടി നമുക്കതിന് പ്രതിഫലം കിട്ടിയിരിക്കും, ഇല്ലേ? നമ്മളിപ്പോ ഒരാൾക്ക് റൈറ്റ് കൈ കൊണ്ട് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവരത് വാങ്ങിച്ച് ലെഫ്റ്റ് കൈയിലേക്ക് വെച്ചിട്ട് റൈറ്റ് കൈ കൊണ്ട് നമ്മളെ അടിക്കുന്ന ഒരു കാലമാണ് ഇപ്പോഴ്, ഇല്ലേ? ആർക്കെന്ത് ചെയ്താലും പിന്നെ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞോ ചെയ്യാനായിട്ട്, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞൊന്നുമില്ലല്ലോ ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ നിങ്ങൾ ചെയ്തതെന്ന്. എന്തൊരു നന്ദി കെട്ട ലോകമെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹമായിട്ട് നന്ദിയില്ലാത്ത മനുഷ്യരെന്ന് പറഞ്ഞാൽ വെറും നന്ദിയില്ലാത്ത മനുഷ്യരാണവര്. നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയായാലും നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവർ പിന്നെ പറയും, ഞങ്ങളോ, നിങ്ങൾ പറഞ്ഞിട്ടാണോ ഞങ്ങളത് ചെയ്തത്, ഞങ്ങൾ പറഞ്ഞോ അത് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളാണോ ഞങ്ങൾക്കത് ചെയ്തത്, നിങ്ങളാണോ ഞങ്ങളെ വളർത്തിയത്, ഞങ്ങൾ കാറ്റത്താണ് വളർന്നു വന്നത്. എന്തെല്ലാം കേൾക്കണം നമ്മൾ, എന്തെല്ലാം കേട്ടാലാണ് ഈ ഒരു ജീവിതം മണ്ണിനടിയിലോട്ടൊന്നും പോകത്തുള്ളൂ, ഇല്ലേ? ഇങ്ങനെയൊരു വാർത്തയാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മിന്നി തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഭയങ്കരമായിട്ട് മിന്നി തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ രേഷ്മ പി തങ്കച്ചനും പി തങ്കച്ചനും കൂടെ ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. നമ്മുടെ ഫിറോഷിക്ക നല്ല അടിപൊളി ഒരു വീട് വെച്ചു കൊടുത്തു. എന്നിട്ട് ഈ പി തങ്കച്ചൻ ചോദിക്കുകയാണ്, ഞങ്ങൾ പറഞ്ഞോ നിന്നോട് വീട് വെച്ച് തരാൻ, ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് വീട് വെച്ച് തരാൻ, പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട് വീട് വെച്ച് തരാനെന്ന്. എന്താ ചോദ്യം! എന്നാ അത് കേൾക്കുന്ന മനുഷ്യരുടെ ഒക്കെ മനസ്സ് അങ്ങ് നിറഞ്ഞു തുളുമ്പുക. മനുഷ്യത്വമുള്ളവരുടെ മനസ്സിൽ അത് കേൾക്കുന്നുടനെ ആ ഒരു ഫീലുണ്ടല്ലോ. ഫിറോസിക്ക് അത് കണ്ടു കാണും, ആ മനുഷ്യന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ച് കാണുമെന്ന് തങ്കച്ച താങ്കളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ രേഷ്മ വിചാരിക്കുന്ന അവൾ ഏതാണ്ടങ്ങ് വലിയൊരു സംഭവമാണെന്നാണ്. നിന്റെ ഈ അഹങ്കാരമുണ്ടല്ലോ തീരാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കേണ്ട അവസ്ഥ നിനക്കുണ്ടാവും. കാരണം അത്രയ്ക്ക് നന്ദി കെട്ട വർഗമാണ് അവർ. പറയുന്നു ഈ വീട് അതെല്ലാം പിന്നെ വീടിനകത്ത് ഇരിക്കുന്ന സാധനം ഫാന് മറിഞ്ഞയാളുടെ നെഞ്ചത്തോട്ടാണ് വീണതെന്ന്. നെഞ്ചത്തോട്ട് വീണു തലനാരിഴയ്ക്കാണ് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ഈ വ്യക്തി രക്ഷപ്പെട്ടതെന്ന്. ഇത്രയും നാളും ഇതൊന്നും പറയെടുക്കുകയൊന്നും വേണ്ടായിരുന്നു. കിച്ചുവിനും റിത്തപ്പനും കൊടുത്ത വീട്ടില് വന്ന് നിൽക്കുന്നതും പോരെ ഇന്നലത്തെ ഇന്റർവ്യൂ ചോദിക്കുന്നു, ഇപ്പം കുഞ്ഞിനെ ആര് നോക്കുമെന്ന്, 5.5 വയസ്സുള്ള ഒരു പൊടിക്കുഞ്ഞുണ്ട്, അതിനെ ആര് നോക്കുമെന്ന്. എന്തുകൊണ്ട് അതിനെ അതിന്റെ അച്ഛന്റെ അമ്മ വന്ന് നോക്കുന്നില്ല? എന്തുകൊണ്ടാണ് അതിന്റെ അച്ഛന്റെ അമ്മയെ അവിടെ നിർത്താത്തത്? എന്തുകൊണ്ടാണ് രേണുവിന്റെ അച്ഛനും അമ്മയും സഹോദരിയും കുടുംബവും അവിടെ താമസിക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ ഈ രേണുവിന്റെ സഹോദരിക്കും കുടുംബത്തിനും ആ വീട്ടിൽ വന്ന് താമസിക്കാൻ? നിങ്ങൾക്ക് നാണമില്ലേ? കിച്ചു ആണെ പോലും അങ്ങോട്ടൊന്നും വരാറില്ല. കിച്ചു നിൽക്കുന്നത് അവന്റെ അച്ഛന്റെ വീട്ടിലാണ്. ഈ രേഷ്മ പി തങ്കച്ചന്റെ ഓരോ ഇന്റർവ്യൂ എന്തോ അവളങ്ങ് വലിയ എന്തോ മഞ്ജു വാര്യറോ കാവ്യ മാധവനോ ശോഭനയോ എന്ന് വേണ്ട ഈ സിനിമാ നടികളെക്കാട്ടി വലിയ ഒരാളെന്നാണ് അവിടെ ഒരു ഭാവം അവക്ക്. പെട്ടെന്ന് ഒന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങ് മിന്നി തിളങ്ങി മിന്നി തിളങ്ങിയിട്ട് ഇപ്പൊ അവള് ഇന്റർവ്യൂവിന് പോന്നു, അവിടെ പോന്നു, ഇവിടെ പോന്നു. ഇപ്പോഴും ഇന്നലത്തെ ഞാൻ ഇന്റർവ്യൂ കണ്ടായിരുന്നു. എന്താ ആ വീട് വെച്ച് തന്നെ മനുഷ്യന്റെ മനസ്സെന്ത് വേദനിച്ച് കാണും. കേരളത്തിലുള്ള മലയാളികളായി നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ വന്നൊന്ന് നോക്കണമെന്ന്. കാരണം കുമ്മായം കലക്കി തേച്ചാണ് ആ വീട് വെച്ചിരിക്കുന്നതെന്ന്. വെറും കുമ്മായം കൊണ്ടാണ് ഫിറോസിക്ക ആ വീട്, കുമ്മായം മാത്രമാണ്. വീടിന്റെ ഒരു കോലം കാണണം, മുഴുവനും ഇളകിപ്പോയെന്ന് ആ വീട്. അത്രയും വീട് വെച്ച്, അല്ലെങ്കിൽ ഇപ്പൊ അവരാ ആ നല്ലൊരു വ്യക്തി ആ വീട് വെച്ച് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നും താങ്കൾ വാടക വീട്ടിലോ താമസിക്കേണ്ട ഗതിയായിരുന്നു വന്നേനെ. എന്തുകൊണ്ട് താങ്കൾക്ക് ആ വീട് വെക്കാൻ പറ്റിയില്ല? ഈ തങ്കച്ച താങ്കൾ എന്തുകൊണ്ട് വീട് വെച്ചില്ല? ഇപ്പൊ നാണമില്ലാതെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് താൻ പറയുന്നു ഞങ്ങൾ പറഞ്ഞോ ഫിറോസെ തന്നോട് വീട് വെച്ച് തരാനെന്ന്. തനിക്ക് നാണമുണ്ടോ തങ്കച്ച ഇങ്ങനെ വന്ന് പറയാനായിട്ട്? ആ വീട്ടിൽ നിന്ന് താൻ ഇറങ്ങ. എന്തിനാണ് ആ വീട്ടിൽ കെട്ടിപ്പിറങ്ങി കിടക്കുന്നത് താന്? തനിക്ക് നാണമുണ്ടോടോ ആ വീട്ടിൽ കിടക്കാനായിട്ട്? ഞാനാണ് ചോദിക്കുന്നത്, തങ്കച്ച തനിക്ക് നാണമുണ്ടോടോ? താൻ അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് താൻ ഇറങ്ങ്, ആ വീട്ടിൽ നിന്ന് താൻ ഇറങ്ങ്. താൻ എന്തിനാ വീട്ടിൽ നിൽക്കുന്നത്? കുമ്മായം മാത്രം കലക്കി തേച്ച് വെച്ച വീട് ഏത് സമയത്താണ് ഇടിഞ്ഞ് തങ്കച്ചന്റെ നെഞ്ചത്തോട്ട് വീണ് തങ്കച്ചൻ ചത്തു പോകുന്നതെന്ന് അറിയത്തില്ല. അമ്മയുടെ മുലപ്പാല് കുടിച്ച തങ്കച്ചനാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് തങ്കച്ചൻ ഇറങ്ങിക്കളാം, ഇറങ്ങിക്കൊടുക്ക്. കിച്ചുവിന്റെ അമ്മയെ വല്യമ്മയെ ആ വീട്ടിൽ വന്ന് താമസിക്കട്ടെ. താൻ എന്തിനാ അവിടെ താമസിക്കുന്നത്? അതുപോലെ എല്ലാവരും അവനവന്റെ മക്കള് ജോലിക്ക് പോവുകയാണെങ്കിൽ അവരുടെ അച്ഛനും അമ്മയെ പിള്ളേരെ നോക്കുന്നത്. പിള്ളേരെ നോക്കുന്നത് നിങ്ങളുടെ കടമയാണത്. നിങ്ങളുടെ കൊച്ചിനെ നോക്കുന്നത്, നിങ്ങളുടെ മകളുടെ കൊച്ചിനെ നോക്കുന്നത് അത് നിങ്ങളുടെ കടമയാണ്. എന്തിനാണ് ഈ രേഷ്മയുടെ ചേച്ചി കെട്ടിക്കേറി അവിടെ വന്ന് കിടക്കുന്നത്? ചേച്ചിക്ക് കെട്ടിയവനില്ലേ? നാണമില്ലേ അവിടെ വന്ന് കിടക്കാനായിട്ട്? ഇല്ലേ?
ഇപ്പം കിച്ചുവിന്റെ തലയിലാണ് എല്ലാം. കിച്ചു വേറൊന്നും വിചാരിച്ചിട്ടല്ല കിച്ചു ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്തത്. അവന് ജസ്റ്റ് അവന്റെ അനിയനെ കാണാൻ ചെന്ന് അവൻ സന്തോഷത്തിൽ അവൻ വീഡിയോ എടുത്ത് അവനൊന്നും ഓർത്തിൽ അവൻ പോസ്റ്റ് ചെയ്തു. ഇപ്പൊ എല്ലാം കിച്ചുവിന്റെ തലയിലാണ്, എല്ലാം കിച്ചുവിന്റെ തലയിലാണ്. ഇപ്പൊ ആണെങ്കിലും അവക്ക് എറിക്കപ്പുറതി ഇല്ല എന്നുള്ളതാണ്. കാരണം കിച്ചുവിന് ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി കിച്ചു എന്തുകൊണ്ട് ആൾക്കാരെ നീ സുധിയുടെ ഭാര്യയെയും സുധിയുടെ മകനാണ് കിച്ചു. കിച്ചുവിനെ ഈ ലോകം മുഴുവൻ എന്തുകൊണ്ടാണ് കിച്ചുവിനെ അംഗീകരിക്കുന്നത്? കിച്ചുവിന്റെ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ ഒരു നെഗറ്റീവ് കമന്റ് പോലും ആ വീഡിയോയ്ക്ക് താഴെയില്ല. അതേസമയത്ത് നിന്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും നെഗറ്റീവ് കമന്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം പൂച്ചയെ പോലെയാണ് നീ, കള്ളിയാണ്, ഇങ്ങനെ എല്ലാം ഒട്ടി. അവിടെ സത്യം പറഞ്ഞ ആൾക്കാർ പറയുന്നത് ശരിയാണ്, ഉണക്കമീൻ പോലാണ് നീ ഇരിക്കുന്നത്. ഉണക്കമീൻ എങ്ങനെയാ ഉണക്കി വെച്ചിരിക്കുന്നത്? നമ്മുടെ ഈ അയിലയൊക്കെ, അയിലയല്ല, അയില ഉണക്കിയാൽ പിന്നെയും കാണാൻ ഒരു രസമുണ്ട്. ഈ മത്തിയൊക്കെ ഉണക്കി കഴിഞ്ഞാൽ എങ്ങനെയാ ഇരിക്കുന്നത്, അതുപോലെ രേഷ്മ നീ ഇരിക്കുന്നത്. നിന്നെ കാണാൻ ഒരു രസമൊന്നുമില്ല. നീ ഈയിടെ ഒരു ഇന്റർവ്യൂ പറയുന്ന കേട്ടോ, എന്നെ കാണാൻ ഞാൻ സുന്ദരിയാണെന്ന്. ആരടി നീ സുന്ദരിയാണെന്ന് പറഞ്ഞത്? നന്ദി കെട്ട വർഗമേ, തിന്നുന്ന ചോറിന് നന്ദി കാണിക്കാത്ത നീയൊക്കെ ആണോടി? തിന്നുന്ന ചോറിന് നന്ദി കാണിക്കാത്ത നീ ആണോടി സൗന്ദര്യം? നിന്റെ എവിടാടി സൗന്ദര്യം? ചോറിനിങ്ങനെ ഒലിക്കുന്നെ നിന്റെ ശരീരത്തിൽ ഏത് ഭാഗത്തൂടെ സൗന്ദര്യം ഇങ്ങനെ ഒലിച്ചിങ്ങനെ ഇറങ്ങുന്ന നിന്റെ ഏത് ഭാഗത്താടി? ഈ അത്തുൽ എന്ന് പറയുന്ന ഒരു ബ്ലോഗർ വീഡിയോ ഇട്ടപ്പോ നിനക്കെതിരായി വീഡിയോ ഇട്ടുടനെ നീ ഓടി നിന്റെ ചേച്ചിയും കൂടെ മഴയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിപ്പോ പോലീസുകാർ നിന്നെ അപമാനിച്ചു വിട്ടില്ലേടി എന്ന് പറയുന്ന പോലെ ഓരോരുത്തടത്തും നിനക്ക് അപമാനമുണ്ടായി. നീ ആ മണ്ട കയറി കൊടുമുടിയിൽ അവിടുന്ന് നിന്നെ വലിച്ചു താഴെ പാതാളത്തിലോട്ടിടുവടി. നിന്റെ അച്ഛനും നീയും കൂടെ എങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്ന? എന്റെ ഈശ്വര, ഞാനങ്ങ് അതിശയിച്ചു പോയി. എന്റെ ചങ്കങ്ങ് പിടഞ്ഞു പോയി. 10-25 ലക്ഷം രൂപ മുടക്കി ആ മനുഷ്യനൊരു നല്ല വീട് വെച്ച് തന്നപ്പോ നല്ലതായിരുന്നു. ആ മനുഷ്യനെ വിളിച്ച് നിങ്ങൾ പറയണമായിരുന്നു. ഫിറോസക്ക എന്ന് പറയുന്ന ആ നല്ലവനായ വ്യക്തിയെ വിളിച്ച് നിങ്ങൾ പറയണമായിരുന്നു. അതുപോലെ ബിഷപ്പ് നിങ്ങൾക്ക് 10 സെന്റോ 7 സെന്റോ സ്ഥലം തന്ന് ബിഷപ്പ്, ഇപ്പൊ ബിഷപ്പ് തന്നെ പറയുന്നു രേണുവിന്റെ അയൽവക്കത്ത് നല്ലവരായ ഒരു വ്യക്തികൾ വന്ന് താമസിക്കത്തില്ല. കാരണം അച്ഛന് ഏക്കർ കണക്കിന് വസ്തുവുണ്ട് ബിഷപ്പിന്. ആ ബിഷപ്പിന്റെ കയ്യിൽ നിന്ന് ഇനി നിന്റെ വീടിന് അടുത്തൊരു മനുഷ്യര് പോലും നല്ലവരായ വ്യക്തികൾ വന്ന് വാങ്ങിക്കത്തില്ല. പിന്നെ നിന്റെ ആൾക്കാർ, നീ ഈയിടെ ഇന്നലെ പറയുന്ന കേട്ട് ഞാനൊരു കാര്യം കള്ളം പറയത്തില്ലെന്ന്. കള്ളി നീ നാക്കെടുത്താ കള്ളമേ പറയത്തുള്ളടി.
നീ നാക്കെടുത്ത് വളച്ചാ നിന്റെ വായിന്ന് വരുന്നത് കള്ളത്തരവാ, പല കള്ളത്തരങ്ങളും. നിങ്ങൾ നിന്റെ രണ്ടാമതാണോ എത്രയാണോ നീ സുധിയെ കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിനക്കൊരു ജീവിതം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്റർവ്യൂ ചോദിച്ചാൽ ഇല്ല എന്റെ ആദ്യത്തെ കല്യാണമാന്ന് പറഞ്ഞു. ഇല്ലടി കള്ളി, നീ എന്തിനാടി അത് മറച്ചു വെച്ചത്? അപ്പം കോട്ടയത്തുള്ള നിന്റെ അയൽപക്കക്കാരും മറ്റവരും മറിച്ചവരുമാണ് ഈ നീ വിവാഹിതയാണെന്നുള്ള കാര്യം പുറത്തു വിട്ടത്. അപ്പം നീ പറയുന്നു past is past, past is past ആണെന്ന്, കഴിഞ്ഞതെല്ലാം ഞാനത് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ലെന്ന്. ഇപ്പൊ എന്ന് പറഞ്ഞ നീ അങ്ങ് വലിയ ആളായെന്നാടി നിന്റെ ധാരണ. നീ ആരാടി? നീ ആരായല്ല അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ദൈവമേ, ഈ വലിയ വലിയ സെലിബ്രിറ്റീസിനൊന്നും ഇത്രയും ജാടയില്ല. അവർക്കെന്ന് പറഞ്ഞാ അവര് കലാപരമായി അല്ലെങ്കിൽ അവര് പിന്നെ പെട്ടെന്ന് ഉയർന്നു വന്നവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ നല്ല അടക്കം ഒതുക്കം ഉള്ളവരായിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നേ വന്ന് അവർക്ക് ഭയങ്കര ഒരു ജാടയും ഇല്ല ഒന്നുമില്ല. നീ ഭയങ്കര എന്തോ ഒരു ജാടയാ നിനക്ക്. നിന്റെ എല്ലാ കേരളം, ഈ കൊച്ചു കേരളത്തിലെ ആൾക്കാരും ഇന്ന് പറയുന്ന, ഇപ്പം അവള് പറയുന്ന വീടിന് ചോർച്ചയുണ്ട്, വീടിന് ചോർച്ചയുണ്ടെന്ന് ഈ സമൂഹ മാധ്യമം എങ്ങനെ അറിഞ്ഞേ ചോദിക്കുമ്പോ അവരെന്നോട് ഇങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചെന്ന്. നിന്റെ വീടിനുള്ളിൽ ചോർച്ചയുണ്ടെന്ന് നിനക്കാണ് അറിയാവുന്നത്. നീയാണ് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞത്. നീ വിചാരിച്ചു ചോർച്ചയുണ്ടെന്ന് പറയുമ്പോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് നാണമില്ലാതെ രണ്ട് കൈയും നീട്ടി അങ്ങ് മേടിച്ച് പിന്നെ തിന്നാമെന്നോർത്താണ് നീ ഇരുന്നത്. പക്ഷെ മോളെ, നിന്റെ കാര്യം കട്ട പുകയായടി, നിനക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പോഴിനി ഞാൻ പറയുന്നത് നിന്നെ ഒരു മനുഷ്യര് പോലും ഒന്നിനെ നീ വിളിക്കരുത്. നിന്നെ നീ തൊഴിലുറപ്പിനെങ്ങാനും പോകും, അവിടെ നിന്നെ കയറ്റാൻ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം അവിടെ ഉള്ളവർക്കും പിന്നെ ഈ എവള് കയറിയാൽ എങ്ങനെ, എവള് കയറിയാൽ എങ്ങനെയാണെന്ന് ഓർത്ത് അവിടെ ഉള്ളവര് നിന്നെ തൊഴിലുറപ്പിൽ പോലും നിന്നെ കയറ്റത്തില്ല. കാരണം അത്രയ്ക്കും ദുഷിച്ച മനസ്സാണ് നിന്റെ അച്ഛന്റെയും. പിന്നെ നിന്റെ അമ്മയൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോ അവരെ പറ്റിയൊന്നും പറയുന്നില്ല. കാരണം അവരൊരിക്കലും വന്നിട്ട് ഒന്ന് അവർ പറയുന്ന വാക്ക് പോലും നമ്മൾക്ക് കേൾക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അമ്മയെ പറ്റി നമുക്കറിയത്തില്ല, അതുകൊണ്ട് അമ്മയെ പറയുന്നത്. പക്ഷെ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണെങ്കിൽ തങ്കച്ചൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, തനിക്ക് ആരോഗ്യമില്ലടോ, താൻ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുക. കിച്ചുന്റെ വല്യമ്മ അവിടെ താമസിക്കട്ടെ, റിത്തപ്പൻ നിങ്ങളോട് നിൽക്കട്ടെ, റിത്തപ്പൻ പ്രായമാകുമ്പോൾ റിത്തപ്പൻ ഇവിടെ വന്ന് നിൽക്കട്ടെ, നാണമുണ്ടോ? എന്നിട്ട് പറയുന്ന ഫിറോസിക്ക പറയുന്ന ബുൾഡോസർ കൊണ്ടുവന്ന ആ വീട് ഇടിച്ചു കളയുമെന്ന്. ഞാനിപ്പം പറയുന്ന ബുൾഡോസർ കൊണ്ടുവന്ന ആ വീട് ഇടിച്ചു കളയണമെന്നാണ് പറയുന്നത്. കൂട്ടുകാരെ, ഇപ്പൊ ഇത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ബൈ. അംബി സതീഷ്.